നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് പല ആൾക്കാരുടെയും ഒരു പരാതിയാണ്. സാമ്പത്തികം എത്ര കയ്യിൽ വന്നാലും അത് ആവശ്യമില്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. സാമ്പത്തികം വരുന്നതിന് കുഴപ്പമില്ല, ആവശ്യമില്ലാത്ത ചിലവെന്ന് പറയുമ്പോൾ ഒന്നിൽ അസുഖങ്ങളിലൂടെ അല്ലെങ്കിൽ വാഹനങ്ങൾ കംപ്ലൈൻ്റായി, അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയത്തിലൂടെ നമ്മുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു രീതി പറഞ്ഞ് പലരും വിളിച്ച് പറയാറുണ്ട്. അതൊരു Fengshui മുഖേന അതെങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ്. എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും ഒക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മറ്റൊരു അറിയിപ്പ്, മിക്കവാറും ചൊവ്വാഴ്ചയും ബുധൻ, ചൊവ്വ ബുധൻ വ്യാഴം ഈ മൂന്ന് ദിവസങ്ങളിൽ തലശ്ശേരി, കണ്ണൂർ, അതേപോലെ തന്നെ കാസർഗോഡ് വരെ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിൽ ഞാൻ അവിടെ ഉണ്ടാവും. അപ്പോൾ കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തോ കണ്ണൂർ ഭാഗത്തോ അല്ലെങ്കിൽ തലശ്ശേരി അല്ലെങ്കിൽ കാസർഗോഡ് ഭാഗത്തോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനും അഡ്രസ്സൊക്കെ നേരത്തെ ഒന്ന് അറിയിക്കുക. എനിക്ക് വിശദമായിട്ട് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വീട് കറക്റ്റ് ചെയ്യുവാനാണ് ഞാൻ വരേണ്ടത്. നിങ്ങളുടെ ഫോണുമായിട്ട് ബന്ധപ്പെട്ട് അത് സംസാരിച്ചതിന് ശേഷം നിങ്ങളുടെ വീട് വന്ന് നോക്കി അത് കറക്റ്റ് ചെയ്യും. അത് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെന്നെ അറിയിച്ചോളൂ. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനെട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇടവ മാസം നാലാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് പന്ത്രണ്ടിനും പത്ത് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് ആറിനും ഏഴ് മുപ്പത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് അൻപത്തൊന്നിനും മൂന്ന് ഇരുപത്തിനാലിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രവും അതേപോലെ തന്നെ ശനിയാഴ്ചയും കൂടി വരുന്ന ഒരു ദിവസം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ല, എന്നാലും വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ നല്ലൊരു ദിവസം കൂടിയാണ്. അതേപോലെ ഉപനയനം നടത്തുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഗൃഹാരംഭ പ്രവർത്തനങ്ങൾക്ക് ഒരു വീട് വയ്ക്കുവാനും തുടക്കമൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട് തലമുടി, നഖം എന്നിവ മുറിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാ ചില ദിവസങ്ങളിലങ്ങനെ പാടില്ല. നഖം വെട്ടാനോ അല്ലെങ്കിൽ മുടി മുറിക്കാനൊന്നും പാടില്ല. അതൊക്കെ അതിന് പറ്റിയിട്ടുള്ള അതിന് പാടില്ലാത്തൊരു ദിവസമാണ്. പിന്നെ വ്യാപാരം, അതായത് ദീർഘനാൾ പ്രവർത്തനം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഗൃഹപ്രവേശം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളതെന്നല്ല, പുതിയ വീട് നോക്കി വീട് മാറാനൊന്നും പറ്റിയിട്ടുള്ള ദിവസമല്ല. മാത്രമല്ല ശനിയാഴ്ചയും ഉത്തര നക്ഷത്രവും കൂടെ വരുന്നൊരു ദിവസം വളരെ വിരളമായിട്ട് മാത്രമേ നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ.
ഉത്രം നക്ഷത്രം അറിയാമല്ലോ, അയ്യപ്പൻ്റെ നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ശനിയാഴ്ചയും കൂടെ വരുന്ന ഒരു ദിവസമാണ്. ശനിദോഷ പരിഹാരം ചെയ്യുവാൻ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. ശനിദോഷ പരിഹാരം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ നീരാഞ്ജനം കത്തിച്ചാലും മതി. നീരാഞ്ജനം കത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരു തേങ്ങ എടുത്ത് രണ്ടായിട്ട് പൊട്ടിക്കുക, അതിനകത്ത് രണ്ട് എള്ള് കിഴിയിടുക, അല്ലെങ്കിൽ എള്ള് കിഴി ഉണ്ടാക്കി അതിനകത്തിട്ടതിന് ശേഷം അതിനകത്ത് നല്ലെണ്ണ, ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിൽ കത്തിച്ചിട്ട് വീടിനൊരു മൂന്ന് വല തുഴിയുക, വീട്ടിലെല്ലാ റൂമുകളിലും കാണിച്ചിട്ട് ഉമ്മർത്ത് കൊണ്ടുവയ്ക്കുക ത്രിസന്ധ്യ സമയത്ത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ദിവസങ്ങൾ കിട്ടാൻ പ്രയാസമാണ്. ഉത്തര നക്ഷത്രമാണ്, അതേപോലെ തന്നെ ശനിയാഴ്ചയും കൂടി ആയിട്ടുള്ളൊരു ദിവസമാണ്. സൂര്യദേവ മഠത്തിൽ കുബേരാശ്രമത്തിൽ ഈ ഒരു പ്രത്യേകമുള്ള ദിവസത്താണ് നമ്മൾ കുബേരപൂജ, അതിവിശേഷ കുബേരപൂജ നാളെ നടക്കുന്നുണ്ട്. കുബേരപൂജയിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ ശനിദോഷ പരിഹാരത്തിനും കൂടെ ചെയ്യുന്നൊരു കുബേരപൂജയാണ് നാളെ നടക്കുന്നത്. നിങ്ങൾക്ക് നട അതിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള രാവിലെ ഒൻപത് പത്ത് മണിക്ക് മുന്നേ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ എത്തിച്ചേരുക. മാത്രമല്ല നമ്മുടെ വീടുകളിൽ ഇത് എത്രയും പെട്ടെന്ന് ചെയ്യണം. ഇന്ന് ശനിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് രാത്രി കിടക്കുമ്പോൾ ഒരു പിടി എള്ള് നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. എല്ലാവരും കൃത്യമായിട്ട് ചെയ്യാം. കാരണം നാളത്തെ ഈ ഒരു പ്രത്യേകത, ഈ ഒരു ദിവസത്തിൻ്റെ ഈ പ്രത്യേകത വളരെ പവർഫുള്ളാണ്. കാരണം ഉത്തര നക്ഷത്രവും ശനിയാഴ്ചയും കൂടെ വരുന്ന ദിവസം റെയറാണ്, അങ്ങനെ എളുപ്പം കിട്ടാറില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഒരു പിടി എള്ള് നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. നാളെ രാവിലെ നിങ്ങളത് എണീക്കുന്ന സമയത്ത് അതിനെ എടുത്തതിന് ശേഷം, അതിന് മുമ്പ് വൃത്തിയും ശുദ്ധിയുമായതിനു ശേഷം ഒരു കലത്തിൽ കുറച്ച് അരി ഇട്ടതിന് ശേഷം അത് വറ്റിച്ചെടുക്കുക, ചോറാക്കുക. ഈ എള്ള് അതിനകത്തിടുക. എള്ള് ദേഹത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം അതിനകത്തിടുക, ഒന്ന് മിക്സ് ചെയ്യുക. ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒരു നാലോ അഞ്ചോ തുള്ളി അതിനകത്ത് ഒഴിക്കുക, മിക്സ് ചെയ്ത് കാക്കയ്ക്ക് കൊടുക്കുക. ശനി ദോഷ പരിഹാരം ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് നാളത്തെ ദിവസം. എല്ലാവരും അത് ചെയ്യുക. ശനി എല്ലാവരും ശനി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. ഏതെങ്കിലും തൊട്ടടുത്തുള്ള അയ്യപ്പ ക്ഷേത്രം കൊണ്ട് ആ ദർശനം നടത്തുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് നാളത്തെ ദിവസം. അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ പറയുന്ന വൃത്തിദോഷങ്ങൾ എന്തെങ്കിലും നമുക്കുണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരുനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാർ ദോഷമുണ്ട്. അത് കാർത്തികയും ഉത്രം നക്ഷത്രക്കാർക്കാണ് അകന്നാർ ദോഷമുള്ളത്. അതിൻ്റെ നമുക്ക് ആരെങ്കിലും നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ നമ്മൾ അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് മറ്റന്നാൾ ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്തൊൻപതാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവ മാസം അഞ്ചാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് മുപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് അൻപത്തേഴിനും ഒൻ ആറ് മുപ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം പന്ത്രണ്ട് പതിനെട്ടിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് ഇരുപത്തിനാലിനും നാല് അൻപത്തി ഏഴിനും മധ്യയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഞായറാഴ്ചത്തെ ദിവസം രാഹുകാലം വരുന്നത് വൈകുന്നേരമാണ്, നാലമ്പത്തേഴിനും ആറ് മുപ്പതിനും മധ്യയാണ്. ഈ രാഹുകാല സമയത്ത് നിങ്ങളുടെ വീട്ടിനകത്ത് പറ്റുമെങ്കിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നാരങ്ങ വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക. നാരങ്ങ വിളക്ക് നമ്മൾ കത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാരങ്ങ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് എന്നീ സംഖ്യകൾ കത്തിക്കുക. നാരങ്ങ എടുത്തിട്ട് അത് തോട് തിരിച്ച് വെച്ചതിന് ശേഷം അതിനകത്ത് നല്ലെണ്ണ ഒഴിച്ച് ചെറിയൊരു തിരിയിട്ടതിന് ശേഷം കത്തിച്ചിട്ട് നിങ്ങളുടെ വീട്ടിനകത്ത് കയറി എല്ലാ റൂമുകളിലും ആ നാരങ്ങ വിളക്ക് കാണിക്കുക, തിരിച്ച് ഉമ്മറത്ത് കൊണ്ടുവയ്ക്കുക. പറ്റുമെങ്കിൽ വീടിനൊരു മൂന്ന് ഒരിതും ഒഴിഞ്ഞിട്ട് വയ്ക്കുക. അത് ഞായറാഴ്ച ചെയ്യേണ്ടത്. നാളെ ശനിയാഴ്ച ചെയ്യേണ്ടത് നീരാഞ്ജനം കത്തിക്കുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത്രത്തോളം വീടിനകത്തുള്ള എനർജി ലെവൽ, അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട് വീട്ടിനകത്തുണ്ടാകും. ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും വീട്ടിനകത്ത് കൂടുതലായിട്ടുണ്ടാവാൻ ചാൻസ് കൂടുതലുണ്ട്. ഒന്ന് നമുക്ക് നക്ഷത്ര ആ ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ആ അത്ത നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസം കൂടിയാണ്. വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം. യാത്രയ്ക്കും വിദ്യാരംഭത്തിനും അതേപോലെ തന്നെ ഗ്രഹ ആരംഭത്തിനും പ്രതിഷ്ഠയ്ക്കൊക്കെ കൊള്ളാമെന്നുള്ള നല്ലൊരു ദിവസം കൂടിയാണ്. വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ അതേപോലെ വസ്തുക്കൾ വാങ്ങുവാനോ വിൽക്കുവാനോ ഒക്കെ കൊള്ളാം. ഗൃഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വേണ്ട, പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. എല്ലാ ശുഭകർമ്മങ്ങളും നല്ലതായിട്ടുള്ളൊരു ദിവസമാണ് ഈ പറയുന്ന ഞായറാഴ്ചത്തെ ദിവസം. ഞായറാഴ്ചത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, അസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക. അപ്പം ഈ രണ്ട് ദിവസത്തെയും നമ്മൾ ശനിയാഴ്ച എല്ലാ ശുഭകർമ്മങ്ങൾക്കും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഉത്രവും ശനിയാഴ്ചയും കൂടെ ചേർന്നിട്ടുള്ള ദിവസമാണ് നമുക്ക് ഈ ശനിദോഷ പരിഹാരം ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. ഇതെല്ലാവരും കൃത്യമായിട്ട് വീട്ടിൽ ചെയ്യുക. ഓക്കെ, ഇനി നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കാം. ഇതിന് വളരെ കൂടുതൽ ടിപ്സ് ഇതിനകത്തുണ്ട്. നിങ്ങൾ ശനിയാഴ്ചത്തെ നീരാഞ്ജനം കത്തിക്കാൻ മറക്കരുത്. ഞായറാഴ്ച അന്ന് നാരങ്ങ വിളക്ക് കത്തിക്കാൻ മറക്കരുത്. തിങ്കളാഴ്ചയും തിങ്കളാഴ്ച അത് കത്തിക്കാൻ പറ്റും. അത് ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിൽ സാമ്പത്തികം വന്നാൽ നഷ്ടപ്പെട്ടു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ബേസിക് Fengshuiയുടെ ഒരു ടൂളിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ബേസിക് Fengshuiയുടെ ടൂൾ എന്ന് പറയുമ്പോൾ ത്രീ ലെഗ് ഫ്രോഗാണ്. മുക്കാലി തവള എന്ന് പറയും. ഇതാണ് മുക്കാലി തവള. ഇത് മുക്കാലി തവളയാണ്. മൂന്ന് കാലുകളാണ് അതിനകത്തുള്ളത്. അതിൻ്റെ ഇതാണ് അതിൻ്റെ തല വരുന്നത്. ഇതിൻ്റെ വായിൽ ഒരു കോയിനും കൂടെ വച്ചതിന് ശേഷം നമ്മുടെ പ്രധാന വാതിലിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്ന രീതിയിൽ കട്ടളയുടെ വലത് സൈഡോ ഇടത് സൈഡോ വച്ചിട്ട് വീടിൻ്റെ ഉള്ളിലോട്ട് കയറി വരുന്നത് പോലെ വയ്ക്കുക. വച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ചൈനീസ് Vasthu പ്രകാരം അല്ലെങ്കിൽ ചൈനീസ് Astrolagekal പ്രകാരം ത്രീ ലെഗ് ഫ്രോഗ് എന്ന് പറയുന്ന ഭാഗ്യം വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു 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 ഇതാണ് ത്രീ ലെഗ് ഫ്രോഗ് വരുന്നത്. അപ്പം ആ ഫ്രോഗിനെ നമ്മൾ അത്രത്തോളം കെയർ ചെയ്ത് നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടും. സാമ്പത്തികം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതെ, നമ്മൾ വരുന്ന സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് അതിനകത്തുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഒന്ന് വാങ്ങിച്ച് വീട്ടിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക.
ആവശ്യക്കാരെന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞാലും നിങ്ങളെ ഡീറ്റെയിൽസ് ഇട്ട് ഞാൻ കൊറിയർ ചെയ്ത് തരാം വേണമെങ്കിൽ. അപ്പോൾ ഇത് വയ്ക്കുമ്പോൾ ഇതിനകത്ത് വഴി വയ്ക്കുന്ന കോയിൻ ഒറിജിനൽ കോയിൻ തന്നെ വയ്ക്കണം. ചൈനീസ് കോയിനാണ് ഏറ്റവും ബെറ്റർ. ചൈനീസ് കോയിൻ്റെ ഒരു സൈഡ് നാലടയാളവും ഒരു സൈഡ് രണ്ടടയാളവും ഉണ്ട്. ആ നാലടയാളം മുകളിൽ വരത്തക്ക രീതിയിൽ വായിൽ ആ റിബൺ കെട്ടിയ ഭാഗം റിബൺ ഫ്രണ്ടിലോട്ട് നിൽക്കണം. അതിനെ കടിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് വരുന്നതായിട്ട് ഒന്ന് സങ്കല്പിച്ച് വേണം നമ്മളത് ചെയ്യുവാൻ. പിന്നെ ഇത് എനർജൈസ് ചെയ്ത് വേണം വയ്ക്കുവാൻ. എനർജൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് ഇടത് കയ്യിൽ വയ്ക്കുക. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം, റോസ് വാട്ടറോ അല്ലെങ്കിൽ പനിനീരോ വേറെ എന്തെങ്കിലും നമുക്കൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിക്കുക. എന്നതിന് ശേഷം അതിനെ നമുക്ക് ഒരു ചന്ദനത്തിരി കത്തിക്കുക, ഇങ്ങനെ പിടിക്കുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക, ചന്ദനത്തിരി ഒന്ന് കുടയുക. ക്ലോക്ക് വൈസിൽ ഒരു ഒൻപത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം, ക്ലോക്ക് വൈസിൽ ഒരു ഒൻപത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് വയ്ക്കുവാനുള്ളത്. വയ്ക്കുന്നത് ഒരു ചെറിയൊരു പലകയുടെ മുകളിലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സ്റ്റൂളിലോ ഒക്കെ വച്ചിട്ട് വീടിൻ്റെ ഉള്ളിലോട്ട് നോക്കി വയ്ക്കാം. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടൂളാണ് ഈ ത്രീ ലെഗ് ഫ്രോഗ്. ഇത് നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാഗ്യം നമ്മുടെ വീട്ടിലോട്ട് വരുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന ഒരിതാണ്. ഇത് വച്ച് ഇത് എനർജൈസ് ചെയ്ത് ഇതിനെ ട്രസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്കതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ഇത് ബേസിക് Fengshuiയുടെ ഒരു ടൂളാണ്. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. ഓക്കെ, ഇതിനെക്കുറിച്ച് ഇന്ന് ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒന്ന്, നമുക്ക് നാളെ ചെയ്യേണ്ട കാര്യം, ഞായറാഴ്ച ചെയ്യേണ്ട കാര്യം, പിന്നെ ഒരു ത്രീ ലെഗ് ഫ്രോഗ് നിങ്ങളുടെ വീട്ടിൽ വെക്കേണ്ട കാര്യം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ നാളെ നിങ്ങൾ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ കുബേര പൂജയിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഞാൻ പറഞ്ഞു ബുധൻ വ്യാഴം അല്ല ചൊവ്വ ബുധൻ വ്യാഴം എന്നീ ദിവസങ്ങളിൽ കണ്ണൂർ, കാസർഗോഡ്, അതേപോലെ തന്നെ കോഴിക്കോട് ഈ ഭാഗത്ത് ഞാനുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. വീട് വന്ന് നോക്കി വീടിനിടിച്ചു നിരത്തൊക്കെ കേടുപാടുകളോ വരുത്താതെ Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.